നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ വിവരങ്ങളിലേക്കുള്ള ഒരു ആഴത്തിലുള്ള അന്വേഷണം നിങ്ങളെ കൊണ്ടുപോകുന്നത് കർണാടകയിലെ ആ വിസ്മയ ലോകത്തേക്കാണ്, ഹംപിയിലേക്ക്. അപ്പോ കേരളത്തിൽ നിന്നൊരു യാത്ര പ്ലാൻ ചെയ്യുന്ന നിങ്ങൾക്ക് ഹംപി എത്രത്തോളം ആകർഷകമായ ഒരിടമാണ്, എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. നമ്മളിന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രധാനമായും നമ്മൾ നോക്കുന്നത് hampi.in എന്ന വെബ്സൈറ്റാണ്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ എടുക്കുന്നത്.
അതെ.
ഹംപി യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ശരിക്കും വളരെ ഉപകാരപ്രദമായ ഒരു പോർട്ടലാണത്.
തീർച്ചയായും. ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കേരളത്തിൽ നിന്ന് ഹംപിയിലേക്ക് എങ്ങനെ എത്താം ഏറ്റവും സൗകര്യമായിട്ട്, പിന്നെ എവിടെയൊക്കെ താമസിക്കാം, എന്തൊക്കെയാണ് അവിടെ എന്തായാലും കണ്ടിരിക്കേണ്ടത്, ഒരു യാത്രയ്ക്ക് എത്ര ദിവസം വേണം, അങ്ങനെയുള്ള കുറച്ച് പ്രാക്ടിക്കൽ കാര്യങ്ങൾ. അതോടൊപ്പം ഹംപി എന്ന് പറയുന്നത് വെറുമൊരു ടൂറിസ്റ്റ് സ്ഥലം മാത്രമല്ലല്ലോ. അതിന്റെ ആ ഗംഭീരമായ ചരിത്രം, പിന്നെ അവിടുത്തെ ഐതിഹ്യങ്ങൾ, അതിലേക്ക് നമുക്കൊന്ന് നോക്കാം.
ശരിയാണ്. ആ തകർന്നടിഞ്ഞ കോട്ടകള്, പിന്നെ എങ്ങോട്ട് നോക്കിയാലും കാണുന്ന ആ പാറക്കെട്ടുകൾ, ഒരു പ്രത്യേകതരം ഭൂപ്രകൃതിയാണല്ലേ?
അതെ അതെ. പിന്നെ ശാന്തമായി ഒഴുകുന്ന തുംഗഭദ്ര നദി, എല്ലാം കൂടിയൊരു മാന്ത്രിക ലോകം പോലെയാണ് ഹംപി.
ശരിയാണ്. അപ്പോ ആ ലോകത്തേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ യാത്ര, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ നിന്ന് ഹംപിയിലേക്ക് പോകുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം? ട്രെയിൻ യാത്രയാണോ നല്ലത്?
ആ, ഇതൊരു പ്രധാന ചോദ്യമാണ്. കാരണം കേരളത്തിൽ നിന്ന് ഹംപിയിലേക്ക് ഡയറക്റ്റ് ട്രെയിനുകളില്ല. ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ അത് ഹോസ്പെറ്റ് ജംഗ്ഷനാണ്. HPT എന്നാണ് അതിന്റെ കോഡ്. ടിക്കറ്റ് എടുക്കുമ്പോൾ അത് നോക്കാം.
ശരി, HPT.
ഹംപിയിൽ നിന്നൊരു 13 കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട്. അപ്പോ ഏറ്റവും സൗകര്യപ്രദമായ ഒരു വഴി എന്താന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ട്രെയിനിൽ പോവുക. എന്നിട്ട് അവിടെ നിന്ന് രാത്രിയിലുള്ള ട്രെയിനുകളുണ്ട്, ഹംപി എക്സ്പ്രസ് പോലുള്ളവ. അതിന്റെ നമ്പർ 1659216591 ആണ്. അങ്ങനെയുള്ള ഓവർനൈറ്റ് ട്രെയിനിൽ കയറിയാൽ രാവിലെ ഹോസ്പിറ്റലിലെത്താം.
ആ, അത് സൗകര്യമാണല്ലോ.
അതെ. ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പ്ലാനിൽ മൈസൂർ കൂടെയുണ്ടെങ്കിൽ ഈ ഹംപി എക്സ്പ്രസ് മൈസൂരിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അവിടുന്നും കയറാം.
ശരി ശരി.
ഹോസ്പെറ്റ് സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. സ്റ്റേഷന് പുറത്ത് തന്നെ ഓട്ടോറിക്ഷകൾ കിട്ടും. അല്ലെങ്കിൽ തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡുണ്ട്. അവിടുന്ന് ഹംപിയിലേക്ക് ബസ്സും കിട്ടും. ഒരു 30-40 മിനിറ്റ് യാത്രയുള്ളൂ ഹംപിയിലേക്ക്.
ഓക്കെ. ട്രെയിൻ അല്ലാതെ റോഡ് വഴി പോകാൻ താല്പര്യമുള്ളവര് കാണുമല്ലോ, സ്വന്തം വണ്ടിയില്, കാറില്, ബൈക്കിലൊക്കെ. റോഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, തീർച്ചയായും. റോഡ് യാത്രയും നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകാൻ ഇഷ്ടമുള്ളവർക്ക്. നാഷണൽ ഹൈവേകൾ പൊതുവേ നല്ല നിലവാരത്തിലാണ്. പക്ഷേ ദൂരം കുറച്ച് കൂടുതലാണ്.
തെക്കൻ കേരളം അല്ലെങ്കിൽ മധ്യകേരളത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് സാധാരണ തിരഞ്ഞെടുക്കുന്ന റൂട്ട് പാലക്കാട് കോയമ്പത്തൂർ, സേലം ബാംഗ്ലൂർ വഴിയാണ്. പിന്നെ തുങ്കൂർ, ചിത്രദുർഗ, ഹോസ്പേറ്റ്. ഇതിൽ ബാംഗ്ലൂർ വരെയുള്ള ഭാഗം മിക്കവാറും നല്ല 4 ലെയ്ൻ റോഡാണ്. അതുകൊണ്ട് യാത്ര കുറച്ചു വേഗത്തിലാവും. ബാംഗ്ലൂരിൽ നിന്ന് ഹോസ്പേറ്റിലേക്ക് ഒരു 350 കിലോമീറ്ററോളം വരും. ഇനി വടക്കൻ കേരളത്തിൽ നിന്നാണെങ്കിൽ വയനാട് വഴി മൈസൂർ എത്താം. അവിടുന്ന് ശ്രീരംഗപട്ടണം, പാണ്ഡവപുര, നാഗമംഗല, ഹിരിയൂർ, ചിത്രദുർഗ വഴി ഹോസ്പേറ്റിലേക്ക് പോകാം. ഈ റൂട്ടിലെ ചിത്രദുർഗ കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ, എന്താ പറയുക, ഗ്രാമങ്ങളിലൂടെയാണ് പോകുന്നത്. വളവൊക്കെ ഉണ്ടാവാം. പക്ഷേ ബൈക്ക് റൈഡർമാർക്കൊക്കെ ഒരുപക്ഷേ ഈ റൂട്ട് ഇഷ്ടപ്പെട്ടേക്കാം. അതിന്റെ ആ ഒരു ഫീൽ.
ശരിയാണ്. അപ്പോൾ രണ്ട് റൂട്ടുകളെ പറ്റിയും hampi.inൽ വിവരങ്ങൾ കാണുമല്ലേ?
അതെ, ദൂരം, യാത്രാസമയം ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഹംപിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കാഴ്ചകൾ കാണാൻ എന്ത് മാർഗമാണ് നല്ലത്? ഇത് വലിയൊരു ഏരിയ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഏകദേശം 26 ചതുരശ്ര കിലോമീറ്റർ.
അതെ, ഹംപി ഒരു തുറന്നു വെച്ച ചരിത്ര പുസ്തകം പോലെയാണ്. അല്ലെങ്കിൽ ഒരു വലിയ ഔട്ട്ഡോർ മ്യൂസിയം എന്ന് വേണമെങ്കിൽ പറയാം.
ശരിയാണ്.
അപ്പൊ ഇത്രയും വലിയ സ്ഥലം നന്നായി ആസ്വദിക്കാൻ സ്വന്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടത്തിന് വേഗത്തിൽ കണ്ടുപിടിച്ച് നടന്നു കാണുന്ന രീതിയില്ലേ?
ആ, do it yourself.
അതെ, DIY. അതാണ് ഏറ്റവും നല്ലത് ഹംപിക്ക്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കാരണം ഹംപിയുടെ ഒരു ഭംഗി അത് പ്രധാന വഴികളിൽ നിന്ന് ചിലപ്പം മാറിയായിരിക്കും. ചെറിയ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ, പാറക്കെട്ടുകൾക്കിടയിൽ ഒറ്റപ്പെട്ട് കാണുന്ന മണ്ഡപങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ചിലപ്പോൾ ഹംപിയുടെ യഥാർത്ഥ സൗന്ദര്യമുണ്ടാവുക. അതുകൊണ്ട് നടന്നു കാണുന്നത് തന്നെയാണ് ബെസ്റ്റ്.
നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കോ?
സൈക്കിൾ വാടകയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ മൊപ്പഡ്. ഓട്ടോറിക്ഷകളും ഉണ്ട് കേട്ടോ. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിലെ ആ കല്ലുകളെയൊക്കെ അറിഞ്ഞ്, ആ ചരിത്രത്തിന്റെ ഗന്ധം ശ്വസിച്ച്, ഇഷ്ടമുള്ളിടത്ത് നിർത്തി നടന്ന് കാണുന്നതാണ് ഹംപിയോട് നീതി പുലർത്തുന്നത്. അപ്പോഴാണ് നമ്മൾ ചിലപ്പം പ്രതീക്ഷിക്കാത്ത കാഴ്ചകളിലേക്ക് എത്തുന്നത്.
ഈ നടന്നും സൈക്കിളോടിച്ചുമൊക്കെ കാണണമെങ്കിൽ സമയം വേണ്ടേ? എത്ര ദിവസം വേണം ഹംപി ഒന്ന് ശരിക്ക് കാണാൻ? ഒരു ദിവസം മതിയോ?
ഒരു ദിവസം കൊണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുന്നവരുണ്ട്. പക്ഷെ അതൊരു ഓട്ടപ്രദക്ഷിണം പോലെയാവും.
ശരിയാണ്.
ഹംപിയുടെ ആ ഒരു ആത്മാവ് തൊട്ടറിയണമെങ്കിലേ, ആ പഴയ പ്രൗഢിയും ഇന്നത്തെ ഒരു ശാന്തതയുമൊക്കെ അനുഭവിക്കണമെങ്കിൽ ചുരുങ്ങിയതൊരു 3 ദിവസമെങ്കിലും മാറ്റിവെക്കുന്നത് നല്ലതാണ്.
3 ദിവസം.
ഓരോ സ്ഥലത്തും ആവശ്യത്തിന് സമയമെടുത്ത് ആസ്വദിച്ച് കാണാം.
എല്ലാവർക്കും 3 ദിവസം വേണ്ടിവരുമോ?
അതൊരു ശരാശരി കണക്കാണ്. ചിലർക്കത് മതിയാവില്ല, ചിലർക്ക് 2 ദിവസം മതിയാവും. അത് നിങ്ങളുടെ താൽപ്പര്യങ്ങൾ പോലെ ഇരിക്കും. ഉദാഹരണത്തിന് ചരിത്രത്തിലും ആർക്കിയോളജിയിലുമൊക്കെ താൽപ്പര്യമുള്ളവർക്ക് കൂടുതൽ സമയം വേണ്ടിവരും. ചിലർക്ക് അവിടുത്തെ ആ പ്രകൃതി ഭംഗി, പാറക്കെട്ടുകൾ അതൊക്കെ മതിയാവും.
ശരി. ഈ പ്ലാൻ ഉണ്ടാക്കാൻ എന്തെങ്കിലും സഹായം കിട്ടുവോ?
തീർച്ചയായും. നേരത്തെ പറഞ്ഞ ആ വെബ്സൈറ്റില്ലേ, hampi.in.
ആ, ഉണ്ട്.
അതിൽ പലതരം യാത്രാ പ്ലാനുകൾ കൊടുത്തിട്ടുണ്ട്.
3 ദിവസത്തെ പ്ലാൻ, 2 ദിവസത്തെ പ്ലാൻ, ഒരു ദിവസത്തെ പ്ലാൻ. എന്തിന്, സമയം തീരെ കുറവാണെങ്കിൽ ഒരു 3 മണിക്കൂർ കൊണ്ട് അത്യാവശ്യം കാണേണ്ടവ മാത്രം കാണാനുള്ള പ്ലാൻ വരെയുണ്ട്.
ഓഹോ, അത് കൊള്ളാമല്ലോ.
അതെ, അതൊരു ഗൈഡായിട്ട് ഉപയോഗിക്കാം.
യാത്രയും കാഴ്ചകളും കഴിഞ്ഞാ പിന്നെ പ്രധാനപ്പെട്ടത് താമസമാണല്ലോ. ഹംപിയിലെ എവിടെ താമസിക്കുന്നതാണ് നല്ലത്? പലതരം യാത്രക്കാരുണ്ടാവും. ബഡ്ജറ്റ് നോക്കുന്നവര്, കുറച്ചുകൂടി സൗകര്യം വേണ്ടവര്, എല്ലാവർക്കും പറ്റിയ ഓപ്ഷൻസ് ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്. താമസത്തിന്റെ കാര്യത്തിൽ ഹംപിയിലും അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിലും നല്ല വൈവിധ്യമുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റും പിന്നെ യാത്രാ സ്റ്റൈലും അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻസ് ഉണ്ട്.
എവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും?
ഒന്ന്, ഹംപി ബസാറിനോട് ചേർന്നുള്ള ഹംപി ഗ്രാമം തന്നെ. പണ്ടവിടെ ഒരുപാട് ചെറിയ ഗസ്റ്റ് ഹൗസുകളും വീടുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില നിയന്ത്രണങ്ങൾ കാരണം അതിന്റെ എണ്ണം കുറവാണ്. പിന്നെ ഹംപിയുടെ തെക്ക് ഭാഗത്തുള്ള കതിരാമ്പുരം, വടക്കുള്ള സനാപുരം. ഇവിടെയൊക്കെ ധാരാളം ബഡ്ജറ്റ് ഗസ്റ്റ് ഹൗസുകൾ, ഹോം സ്റ്റേകളൊക്കെ കിട്ടും.
ആ, സാധാരണക്കാർക്ക് പറ്റിയത്.
അതെ, താങ്ങാവുന്ന റേറ്റിൽ കിട്ടും. പിന്നെ നദിക്കക്കരെ വിരുപ്പാപ്പൂർ ഗഡ്ഡെ എന്നൊരു സ്ഥലമുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്. ഹിപ്പി ഐലൻഡ് എന്നല്ലേ പറയുന്നത്?
അതെ, ഹിപ്പി ഐലൻഡ് എന്നൊരു പേരുണ്ട്. ബാക്ക്പാക്കർമാരുടെയും കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ നോക്കുന്നവരുടെയും ഒരു ഇഷ്ടസ്ഥലമാണത്. കുറച്ചുകൂടെ ഫ്രീയായ, റിലാക്സ്ഡായ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ.
പക്ഷെ നദി കടന്നു പോകണമല്ലേ?
അതെ, അത് ഓർക്കണം. രാത്രി വൈകി ബോട്ടുകൾ ഉണ്ടാവണമെന്നില്ല.
ശരി. കുറച്ചുകൂടി സൗകര്യമുള്ള ഹോട്ടലുകൾ വേണമെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ ഹംപിയോടടുത്തുള്ള കമലപുല എന്നൊരു ചെറിയ ടൗണുണ്ട്. അവിടെ ചില മീഡിയം റേഞ്ചിലുള്ള ഹോട്ടലുകളുണ്ട്. അതല്ല, കൂടുതൽ ഓപ്ഷൻസ്, റെസ്റ്റോറന്റുകൾ, മറ്റ് സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒരു 13 കിലോമീറ്റർ ദൂരെയുള്ള ഹോസ്പേറ്റ് ടൗണിൽ താമസിക്കുന്നതാണ് നല്ലത്.
ആ, ഹോസ്പേറ്റ്.
അവിടെ എല്ലാത്തരം ബഡ്ജറ്റിലുമുള്ള ഹോട്ടലുകൾ, ലോഡ്ജുകൾ ഒക്കെ കിട്ടും. ലക്ഷറി ഹോട്ടലുകൾ, റിസോർട്ടുകളൊക്കെ നോക്കുന്നവർക്കും ഹോസ്പെറ്റിലോ അല്ലെങ്കിൽ ഹംപിക്ക് അധികം ദൂരെയല്ലാതെ ചില റിസോർട്ടുകളിലോ റൂം കിട്ടും.
അപ്പോൾ ഓപ്ഷനുകൾ ധാരാളമുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലേ? വീക്കെൻഡിലും അവധി ദിവസങ്ങളിലും, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് സീസണില് നല്ല തിരക്കായിരിക്കും.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സീസൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ.
അപ്പോ താമസം മുൻകൂട്ടി ബുക്ക് ചെയ്യണം.
തീർച്ചയായും. മിക്ക ഹോട്ടലുകളും ഗസ്റ്റ് ഹൗസുകളും ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകൾ വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ചില ഹോം സ്റ്റേകളൊക്കെ നേരിട്ട് പോയി നോക്കിയെടുക്കാം. പക്ഷേ തിരക്കുള്ള സമയത്ത് റൂം കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് പോകുന്നതിന് മുൻപ് താമസം ഉറപ്പാക്കുന്നത് ടെൻഷൻ കുറയ്ക്കും.
ഈ ഓരോ സ്ഥലത്തെയും താമസ സൗകര്യങ്ങളെപ്പറ്റിയും ഹംപി.ഇന്നിൽ കാണുമോ?
ആ, കാണും. ഓരോ ഏരിയയിലെയും താമസ സൗകര്യങ്ങൾ, അതിന്റെ ഒരു ഏകദേശ നിലവാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും.
കൊള്ളാം. ഇനി നമുക്ക് ഹംപിയുടെ ചരിത്രത്തിലേക്ക് വരാം. വെറും ഒരു ടൂറിസ്റ്റ് സ്ഥലം എന്നതിനപ്പുറം ഹംപിയെ ഇത്ര സവിശേഷമാക്കുന്നത് അതിന്റെ ചരിത്രമാണല്ലോ. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച വിജയനഗര സാമ്രാജ്യം.
അതെ.
ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞ് യാത്ര ചെയ്യുന്നത് നല്ലൊരു അനുഭവമായിരിക്കും, അല്ലേ?
തീർച്ചയായും. നമ്മളിന്ന് കാണുന്ന ആ കല്ലുകൊണ്ടുള്ള മണ്ഡപങ്ങൾ, ക്ഷേത്രങ്ങളുടെ ബാക്കി, കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങൾ, ഇതൊക്കെ ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും സമ്പന്നമായ ഒരു സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു എന്നറിയുന്നത് ആ കാഴ്ചകൾക്ക് ഒരു പുതിയ അർത്ഥം നൽകും.
ശരിയാണ്.
ആ പഴയകാലത്തെ പ്രൗഢിയും പ്രതാപവുമൊക്കെ ഒന്ന് മനസ്സിലോർക്കാൻ ശ്രമിക്കുമ്പോൾ ഹംപി കൂടുതൽ ജീവനുള്ളതായി തോന്നും.
അന്നത്തെ കാലത്തെക്കുറിച്ച് സഞ്ചാരികളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്. ചില വിവരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഉദാഹരണത്തിന് 15-ാം നൂറ്റാണ്ടിൽ വന്ന പേർഷ്യൻ സഞ്ചാരി അബ്ദുറസാക്ക്. അദ്ദേഹം എഴുതിയത്, ഈ നഗരം പോലെ ഒന്ന് എന്റെ കണ്ണുകൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. ലോകത്തിതിന് തുല്യമായ മറ്റൊന്നുണ്ടെന്ന് എന്റെ കാതുകൾ കേട്ടിട്ട് പോലുമില്ല എന്നാണ്. ഇന്നത്തെ ലോകം കണ്ട ഒരാൾക്ക് അത്ര അത്ഭുതം തോന്നണമെങ്കിൽ വിജയനഗരം എന്തായിരിക്കും?
ശരിയാണ്.
അതുപോലെ പോർച്ചുഗീസ് സഞ്ചാരി ഡൊമിങ്കോ പയ്യസ് കൃഷ്ണദേവരായരുടെ കാലത്താണ് വന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള നഗരമാണ്. ഞാൻ കണ്ടിടത്തോളം റോമിനോളം വലുതും അതിമനോഹരവുമാണിത് എന്നാണ്. റോമിനോടാണ് താരതമ്യം ചെയ്തത്.
ഭയങ്കരം തന്നെ.
അതെ. ഈ ചരിത്രത്തിൽ കൂടുതൽ താൽപ്പര്യമുണ്ടെങ്കിൽ റോബർട്ട് സ്യൂവൽ 1900-ൽ എഴുതിയ A Forgotten Empire: Vijayanagar, a Contribution to the History of India എന്നൊരു പുസ്തകമുണ്ട്. അല്ലെങ്കിൽ യാത്രയ്ക്ക് മുൻപ് hampi.in പോലുള്ള സൈറ്റുകളിൽ അതിന്റെ ഒരു സംഗ്രഹമുണ്ട്. അതൊന്ന് വായിക്കുന്നത് നല്ലതാണ്.
ചരിത്രം പോലെ തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന മറ്റൊന്നാണ് ഹംപിയിലെ ആ ഭൂപ്രകൃതി. വലിയ വലിയ പാറക്കൂട്ടങ്ങൾ അടുക്കി വെച്ച പോലെയുള്ള കുന്നുകൾ. അതും ഒരു ഐഡന്റിറ്റിയാണ്.
അതെ, ആ ഭൂപ്രകൃതി ഹംപിക്കൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രയും വലിയ പാറകൾ അവിടെ വന്നതെന്നൊക്കെ തോന്നിപ്പോകും. ചിലയിടത്ത് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പാറകളൊക്കെ കാണാം. ഈ ഭൂപ്രകൃതിക്ക് അവിടുത്തെ ഐതിഹ്യങ്ങളുമായിട്ടും ബന്ധമുണ്ട്.
അതെങ്ങനെയാണ്?
ഹൈന്ദവ പുരാണത്തിൽ രാമായണത്തിൽ പറയുന്ന വാനര രാജ്യം കിഷ്കിന്ധ.
ആ, കിഷ്കിന്ധ.
അത് ഹംപി ഉൾപ്പെടുന്ന ഈ പ്രദേശമാണെന്നാണ് വിശ്വാസം. വാലിയും സുഗ്രീവനുമൊക്കെ ഭരിച്ചിരുന്ന സ്ഥലം.
ഓ, ഓക്കെ.
രാമായണത്തിലെ പല പ്രധാന സംഭവങ്ങളും നടന്നത് ഹംപിയിലെ പല സ്ഥലങ്ങളിലും വെച്ചാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഹനുമാന്റെ ജന്മസ്ഥലമായിട്ട് കരുതുന്ന അഞ്ജനാദ്രി ഹിൽ ഇവിടെയാണ്.
ശരി ശരി.
ആ കുന്നിന്റെ മുകളിലേക്ക് കയറി പോകുന്നത് നല്ലൊരു അനുഭവമാണ്. അവിടുന്ന് താഴേക്ക് ഹംപിയുടെ ഒരു കാഴ്ചയുണ്ട്. അത് അതിമനോഹരമാണ്. അപ്പോൾ ചരിത്രം, ഭൂപ്രകൃതി, ഐതിഹ്യം എല്ലാം കൂടിച്ചേർന്നതാണ് ഹംപി.
വളരെ നന്നായി പറഞ്ഞു. അപ്പൊ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ, കേരളത്തിൽ നിന്ന് ഹംപി യാത്ര പ്ലാൻ ചെയ്യുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രധാന പോയിന്റുകൾ ഒന്നുകൂടി ഓർത്തെടുക്കാം, അല്ലേ?
തീർച്ചയായും. ഒന്ന്, യാത്ര.
ഓർക്കുക, കേരളത്തിൽ നിന്ന് നേരിട്ട് ട്രെയിനില്ല. ഹോസ്പേറ്റ് വഴിയാണ് പോകേണ്ടത്. ബാംഗ്ലൂർ വഴിയുള്ള ട്രെയിൻ യാത്രയോ റോഡ് യാത്രയോ തിരഞ്ഞെടുക്കാം.
ശരി. 2, യാത്രാ ദൈർഘ്യം.
ഹംപിയെ നന്നായിട്ട് അറിയണമെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും വേണം, മിനിമം.
3, താമസം.
ബഡ്ജറ്റ് ഹോം സ്റ്റേ മുതൽ നല്ല ഹോട്ടലുകൾ വരെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഹംപിയിലോ ഹോസ്പേറ്റിലോ അടുത്തുള്ള ഗ്രാമങ്ങളിലോ കിട്ടും.
4, കാഴ്ചകൾ കാണാൻ.
നടന്നു കാണുക, അല്ലെങ്കിൽ സൈക്കിൾ, മോപ്പെഡ് സ്വന്തമായി കറങ്ങിക്കാണുന്നതാണ് ഏറ്റവും നല്ല രീതി.
വളരെ പ്രധാനമായി ഓർക്കേണ്ട കാര്യം, ഈ അടിസ്ഥാന വിവരങ്ങൾക്കപ്പുറം ഓരോ സ്ഥലത്തെക്കുറിച്ചുമുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, പ്രധാന ആകർഷണങ്ങൾ, പലതരം യാത്രാ പ്ലാനുകൾ, താമസ സൗകര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ബുക്കിംഗ് ലിങ്കുകൾ, പിന്നെ ഹംപിയുടെ വിശദമായ ചരിത്രം, ഐതിഹ്യങ്ങൾ, ഫോട്ടോകൾ, മാപ്പുകൾ, അങ്ങനെയെല്ലാം ഒരു സമ്പൂർണ്ണ ഗൈഡ് തന്നെ നിങ്ങൾക്ക് hampi.in എന്ന വെബ്സൈറ്റിൽ കിട്ടും. നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യാൻ അതൊരു വലിയ സഹായമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. എത്രയൊക്കെ നന്നായി പ്ലാൻ ചെയ്ത ഹംപിയിൽ പോയാലും യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയോ ഇനിയും കാണാൻ ബാക്കിയുണ്ടല്ലോ എന്നൊരു തോന്നൽ, ഒരു നഷ്ടബോധം പോലൊരു ഫീൽ, ഒരു ഗൃഹാതുരത്വം, അത് ഹംപി നിങ്ങളുടെ മനസ്സിൽ ബാക്കി വെക്കും.
അതെ, അത് ഹംപിയുടെ ഒരു മാജിക്കാണ്. അനുഭവിച്ചവർക്കത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഒരിക്കൽ പോയവർ വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകുന്നത്.
ശരിയാണ്.
ഓരോ തവണ പോകുമ്പോഴും പുതിയ എന്തെങ്കിലും ഒന്ന് ഹംപി നമുക്ക് തരും. ഒരു പുതിയ കാഴ്ച, അല്ലെങ്കിൽ ഒരു പുതിയ അനുഭവം, അല്ലെങ്കിൽ കണ്ട കാഴ്ചയുടെ തന്നെ വേറൊരു ഭാവം. ആ തകർന്നടിഞ്ഞ തലസ്ഥാനത്തിന് അങ്ങനൊരു വശ്യതയുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ഹംപിയിലെത്തുമ്പോൾ വെറുതെ കാഴ്ചകൾ കണ്ടുപോകരുത്. ഒരു നിമിഷമൊന്ന് നിൽക്കുക. എന്നിട്ട് അവിടുത്തെ ഓരോ കല്ലിനും ഓരോ പാറക്കെട്ടിനും പറയാനുള്ള കഥകൾക്കൊന്ന് കാതോർക്കാൻ ശ്രമിക്കുക. അത് വിജയനഗരത്തിന്റെ പ്രതാപത്തിന്റെ കഥകളാവാം, പ്രകൃതിയുടെ വിസ്മയങ്ങളാവാം, അല്ലെങ്കിൽ രാമായണത്തിലെ ഐതിഹ്യങ്ങളുടെ മാറ്റൊലികളാവാം. ഏത് കഥയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുക എന്ന് നോക്കുക. ഒരുപക്ഷെ ആ നിമിഷങ്ങളിലാവും നിങ്ങളുടെ ഹംപിയാത്ര ശരിക്കും പൂർണ്ണമാകുന്നത്. മറ്റൊരു വിഷയവുമായി, പുതിയ അറിവുകളുമായി നമുക്ക് അടുത്ത തവണ കാണാം. നിങ്ങളുടെ യാത്രകളും അറിവിനായുള്ള അന്വേഷണങ്ങളും തുടരട്ടെ.